ജെ എൻ യുവിൽ ചരിത്ര വിജയവുമായി എ ബി വി പി. നാൽപ്പത്തിരണ്ട് കൗൺസിലർ സീറ്റുകൾ ഇരുപത്തിമൂന്നെണ്ണം ഒറ്റയ്ക്ക് പിടിച്ചു. എസ് എഫ് ഐ സഖ്യം അവിടെ തോറ്റു പിന്മാറുകയും ചെയ്തു. ജെ എൻ യു വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ചരിത്ര നേട്ടവുമായി എ ബി വി പി. ഇടത് വിദ്യാർത്ഥി സംഘടനകളുടെ ശക്തി കേന്ദ്രമെന്ന് അവകാശപ്പെടുന്ന ജെ എൻ യുവിൽ എ ബി വി പി നടത്തിയത് വൻ മുന്നേറ്റം. നാൽപ്പത്തിരണ്ട് കൗൺസിലർ സീറ്റുകൾ ഇരുപത്തിമൂന്നെണ്ണവും എ ബി വി പി നേടി. ജെ എൻ യുവിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു വിദ്യാർത്ഥി സംഘടന നേടുന്ന ഏറ്റവും വലിയ വിജയമാണിത്. ഇടതുപക്ഷത്തിന്റെ ശക്തി കേന്ദ്രമായ സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസിലും സ്കൂൾ ഓഫ് ഇന്റർനാഷണൽ സ്റ്റഡീസിലും എ ബി വി പി രണ്ട് സീറ്റുകൾ നേടി. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷമാണ് സ്കൂൾ ഓഫ് സോഷ്യൽ സയൻസിൽ അഞ്ചിൽ രണ്ട് കൗൺസിലർ സീറ്റുകൾ എ ബി വി പി നേടുന്നത്. സ്കൂൾ ഓഫ് ഇന്റർനാഷണൽ സ്റ്റഡീസിലും അഞ്ചിൽ രണ്ട് സീറ്റുകളിൽ വിജയിച്ചു. ഇത് രണ്ടും എ ബി വി പിയുടെ ചരിത്രത്തിലെ വലിയ നേട്ടങ്ങളാണ്. സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിലെ നാലിൽ നാലും School of Sanskritam and Indic സ്റ്റഡീസിലെ മൂന്നിൽ മൂന്നും സംയുക്ത കേന്ദ്രത്തിലെ രണ്ടിൽ രണ്ടും എ ബി വി പി പിടിച്ചെടുത്തു. Atal Bihari Vajpayee School of Management and Entrepreneurship, School of Nano Science, Special Centre for Molecular Medicine എന്നിവിടങ്ങളിൽ ഓരോ സീറ്റ് വീതം എ ബി വി പി നേടി. School of Computational and Integrative Science, School of Environmental Science എന്നിവിടങ്ങളിൽ രണ്ടിൽ ഒന്ന് വീതം സീറ്റുകളിൽ വിജയിച്ചു. School of Computer and System സയൻസിലെയും school of physical സയൻസിലെയും മൂന്നിൽ രണ്ട് സീറ്റുകളും എ ബി വി പി നേടി. സ്കൂൾ ഓഫ് ബയോടെക്നോളജിയിലെ ഏക സീറ്റിലേക്ക് സുരേന്ദ്ര ബിഷ്ണോയും School of Sanskritam and Indic സ്റ്റഡീസിലെ മൂന്ന് സീറ്റുകൾ പ്രവീൺ പീയൂഷ്, രാജാ ബാബു, പ്രാചി ജയ്സ്വാൾ എന്നിവരും സ്പെഷ്യൽ സെന്റർ ഫോർ മോളിക്കുലാർ മെഡിസിനിലെ സീറ്റിലേക്ക് ഗോവർദ്ധൻ സിംഗും എതിരില്ലാതെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ജെ എൻ യുവിലെ വിദ്യാർത്ഥികൾക്ക് എ ബി വി പിയിലൂടെ തെരഞ്ഞെടുത്ത നല്ല മാറ്റത്തിന്റെ തുടക്കമാണ് ഈ വിജയമെന്ന് A B V P unit president Rajeshwar Kant Dubey പറയുന്നു. ദേശീയത, അക്കാദമിക് മികവ്, വിദ്യാർത്ഥി ക്ഷേമം എന്നിവയോടുള്ള പ്രതിബദ്ധതയുടെ ഫലമാണിത്. ക്യാമ്പസിനെ രാഷ്ട്ര നിർമ്മാണത്തിന്റെയും വിദ്യാർത്ഥി ക്ഷേമത്തിന്റെയും കേന്ദ്രമാക്കി മാറ്റുന്നതിന് പൂർണ്ണ സമർപ്പണത്തോടെ തുടർന്ന് പ്രവർത്തിച്ചേക്കുമെന്നും അദ്ദേഹം പ്രസ്താവനയിൽ അറിയിക്കുന്നുണ്ട്.